ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇതേ അഭിമോള് ടൂറിന് പോയതിൻ്റെ അന്നത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ, 5-ാം തീയതിയിലത്തെ. അങ്ങനെ അഭിമോളെ ടൂറിന് രാവിലെ 5 മണിയൊക്കെ ആയപ്പോൾ സ്കൂളിൽ കൊണ്ടാക്കി. ഇടുക്കിയിൽ ഡ്രീം ലാൻഡിലാണ് പോയത് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് പിന്നെ ഇന്നലത്തെ അപ്പത്തിൻ്റെ മാവ് ഇരിപ്പുണ്ടായിരുന്നേ. അപ്പം അപ്പം ചുടാൻ പോവാണ് കേട്ടോ. അപ്പൂസിനെ സ്കൂളിൽ വിടാനുണ്ട്. അപ്പോൾ അപ്പൂസിനെ സ്കൂളിൽ വിടാനുണ്ട്. പിന്നെ ചേട്ടയ്ക്ക് ഡ്യൂട്ടിക്ക് പോകണം. അപ്പോൾ രാവിലെ അപ്പത്തിന് ഉള്ള ഇരുന്നത് കൊണ്ട് എളുപ്പമായി. കാരണം ഞാൻ 2 ദിവസത്തേക്ക് അരച്ച് വയ്ക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്നലത്തെ മാവ് ഇരുന്നത് കാരണം അത് രാവിലെ എനിക്ക് എളുപ്പമായി. പിന്നെ അതേ കൊച്ചിനുള്ള സ്നാക്സും ചോറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ മോര് കാച്ചുവാണ് കേട്ടോ. അപ്പോൾ കൊച്ചിന് ചോറിന് കൊടുത്തു വരുമ്പം മോര് കാച്ചത് ഒഴിച്ചതും മുട്ട പൊരിച്ചതും കൂടെ കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നിട്ട് വന്നിട്ടാണ് ചോറൊക്കെ വെച്ചത്. അപ്പോൾ ഇത് ഇന്നവന് ആദ്യമായിട്ടൊരു ബുക്കും പെൻസിലൊക്കെ വാങ്ങിച്ച് കൊടുത്തു വിടാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവൻ ആദ്യമായിട്ട് അവനും ഒരു ബുക്കും പെൻസിലൊക്കെ വാങ്ങി. നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്കതൊരു ഗോൾഡൻ മൊമെൻറ്റ്സ് അല്ലേ, അതൊരു പ്രത്യേക സന്തോഷമല്ലേ, ഒരു തുടക്കം. അതുപോലെ എൻ്റെ കുഞ്ഞും ആദ്യമായിട്ട് സ്കൂളിൽ പോയി ആദ്യമായിട്ട് ഇന്ന് സ്കൂൾ ബസ്സിൽ പോവാണ്. ആദ്യമായിട്ട് അവന് പെൻസിലും ബുക്കൊക്കെ വാങ്ങി. അപ്പോൾ അതൊക്കെ ഞാൻ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ഞാൻ സന്തോഷം കണ്ടെത്തി ഞാൻ അത് ആസ്വദിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ആദ്യമായിട്ട് അപ്പൂസും സ്കൂൾ ബസ്സിൽ സ്കൂളിൽ പോയി കേട്ടോ. ചേട്ടായി ഡ്യൂട്ടിക്കും പോയതിന് ശേഷം ഞാൻ പിന്നെ പൂച്ചക്കുഞ്ഞിനോട് ഇരുന്നുകൊണ്ട് അതിൻ്റെ കളിയും ചിരിയും കണ്ടൊക്കെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു 2:45 ആകുമ്പം പ്ലേ സ്കൂളായതുകൊണ്ട് അവർ തിരിച്ച് കൊണ്ടുവരും കേട്ടോ. അങ്ങനെ ദേ അപ്പൂസിനെ വിളിച്ചിട്ട് വരുവാണേ. നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ ക്ഷീണിച്ച് തളർന്ന് ഞങ്ങളിതേ വീടിനകത്ത് കയറിയപ്പോൾ തന്നെ അപ്പൂസ് അന്വേഷിക്കണത് പൂച്ചക്കുഞ്ഞെന്തെന്ന് അന്വേഷിക്കണം കേട്ടോ. പൂച്ചക്കുഞ്ഞ് അവിടെ ദിവാങ്കോട്ടിൻ്റെ കീഴിൽ കയറി ഒളിഞ്ഞിരിപ്പുണ്ടേ. എന്നിട്ട് ഞാൻ അങ്ങനെ കാണിച്ചു കൊടുത്തു അകത്തിരിപ്പുണ്ടെന്ന്. അപ്പോൾ പിന്നെ അകത്ത് കയറി അതിനെ നേരെ അവൻ കൊഞ്ഞിച്ചുകൊണ്ടിരുന്നു. പിന്നെ ദേ ചേട്ടയൊക്കെ വന്നതിന് ശേഷം പിന്നെ ഒരു രാത്രി 8 മണിയൊക്കെ ആയപ്പം അഭിമോളെ വിളിക്കാൻ പോയി. അഭിമോളെ വിളിച്ചുകൊണ്ട് പിന്നെ ഞങ്ങൾ കഴിക്കാൻ കയറി കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ചോള ഭട്ടൂര കഴിക്കാൻ വേണ്ടിയാണ് കയറിയത്. പക്ഷേ ചോള ഭട്ടൂര കിട്ടാഞ്ഞതുകൊണ്ട് അന്ന് അവിടെ ഇല്ലായിരുന്നു പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ബട്ടർ നാനും നമ്മുടെ പനീർ കറിയും വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. പിന്നെ അപ്പൂസിന് ഗീ റോസ്റ്റ് വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ ദേ വീട്ടിൽ വന്നതിന് ശേഷം പിറ്റേ ദിവസം രാവിലത്തെയാണത് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ 2 മണി പ്ലാന്റ് ഞാൻ പിഴുത് മാറ്റി വെച്ചിരുന്നത് നടാമെന്ന് വിചാരിച്ച് വന്ന് നിൽക്കുന്ന ഞാൻ. അപ്പം എൻ്റെ ഒപ്പം ഞാൻ ഇവക്കും പേരിട്ടേക്കണ ചക്കി എന്നാണ് കേട്ടോ. ചക്കി ഇറങ്ങി വന്ന് അവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുവാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ ഉറങ്ങിപ്പോയി കേട്ടോ. ഞാനിങ്ങനെ പമ്മി സംസാരിക്കണതാണെന്ന് വിചാരിക്കുമല്ലേ, എനിക്ക് പനിയാണ് കേട്ടോ. പനി പിടിച്ചു തന്നെയല്ല, വായിൽ 3 സ്ഥലത്തായിട്ട് വായ്പുണ്ണ് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഉപ്പിട്ട് നോക്കി, ചൂട് പാൽ കുടിച്ച് നോക്കി, എന്നിട്ടൊന്നും കുറഞ്ഞില്ല.
അപ്പോൾ അത് കാരണം വാ അനക്കാൻ പറ്റാത്ത രീതിയിൽ ഭയങ്കര വേദനയാണ്. പിന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങനെ സംസാരിക്കുന്നതാണ് കേട്ടോ. വാ അനക്കാൻ വയ്യ, സംസാരിക്കാൻ വയ്യ, ഫുഡ് കഴിക്കാൻ വയ്യ, വെള്ളം കുടിക്കാൻ പോലും വേദനയാണ് കേട്ടോ. പിന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങ് സംസാരിച്ച് പറയുന്നതാണ് കേട്ടോ. ഈ പനി പിടിക്കുന്ന സമയത്ത് വിശപ്പും കൂടുതലായിരിക്കും, ദാഹവും കൂടുതലായിരിക്കും. പക്ഷേ കഴിക്കണ പോയിട്ട് വെള്ളം കുടിക്കാൻ പോലും പറ്റണില്ല കേട്ടോ. ചുണ്ടൊന്നും അനക്കാൻ പോലും പറ്റണില്ല. അപ്പം ഞാൻ വീഡിയോ ഇന്നിവിടെ നിർത്തുവാണ് കേട്ടോ. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാമേ. Thank you for watching.